കോൺഗ്രസുകാർക്ക് ശരിക്കും ഇരിക്കപ്പുറത്ത് കിട്ടാത്ത അവസ്ഥയാണ്. കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥ. തരൂരിനെ പുറത്താക്കാൻ പറ്റില്ല, എന്നാലോ നിങ്ങൾ വേണമെങ്കിൽ എന്നെ പുറത്താക്കിക്കോ, അല്ലാതെ കൊന്നാലും ഞാൻ സ്വയം പുറത്ത് പോകില്ല എന്ന നിപ്പാണ് തരൂരും. ഇപ്പോൾ തന്നെ പരസ്യമായി വിമർശിച്ചവർക്ക് വയറ് നിറച്ചു കൊടുത്തിരിക്കുകയാണ് തരൂർ. കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ഉണ്ണിത്താനും മുരളീധരനും മതിയായി. തനിക്കെതിരെ കോൺഗ്രസിൽ പരസ്യ വിമർശനം ഉന്നയിക്കുന്നവരുടെ പദവി എന്ത് എന്ന് ശശി തരൂർ ഇപ്പോൾ തുറന്നു ചോദിച്ചിരിക്കുകയാണ്. വല്ലതും പറയുന്നതിന് താൻ എന്ത് ചെയ്യാനെന്നും അദ്ദേഹം ചോദിക്കുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനും കെ മുരളീധരനും പരസ്യ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് തരൂരിന്റെ ഈ പ്രതികരണം. വല്ല കാര്യവും ഉണ്ടായിരുന്നോ? കേന്ദ്രത്തിന്റെ പരിപാടികളുമായി ആ മനുഷ്യൻ നടന്നോട്ടെ എന്ന് വിചാരിച്ചാ പോരായിരുന്നോ? ഇപ്പോൾ കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു എന്ന പോലെയായി. തരൂരിനോടുള്ള നേതാക്കളുടെ അമർഷം വളരെ ശക്തമാണ്. congress പാർട്ടിയെ കൊണ്ട് നേടാവുന്നതെല്ലാം നേടിയ ശേഷം പാർട്ടിക്ക് പുറത്തുനിന്ന് ഇനി എന്തെല്ലാം നേടാമെന്നാണ് തരൂർ ചിന്തിക്കുന്നത് എന്നായിരുന്നു ഉണ്ണിത്താന്റെ വിമർശനം. പാർട്ടിക്ക് ദോഷകരമായ കാര്യങ്ങളാണ് തരൂർ ചെയ്യുന്നതെന്നും കോൺഗ്രസിന്റെ ദോഷൈക ദൃക്കുകൾ അല്ലാതെ മറ്റാരും ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നില്ല എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ആഞ്ഞടിച്ചു. പാർട്ടി പുറത്താക്കണമെന്നാണ് തരൂർ ആഗ്രഹിക്കുന്നതെന്നും ഉണ്ണിത്താൻ ആരോപിച്ചു. സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ പരിപാടികളിൽ നിന്ന് തരൂരിനെ അകറ്റി നിർത്താൻ ശ്രമമുണ്ട്. തരൂരിനോട് സഹകരിക്കേണ്ടെന്നാണ് മുതിർന്ന നേതാക്കളുടെ നിലപാട്. എന്നാൽ തരൂരിനെ ഒപ്പം ചേർത്ത് പോകണമെന്നാണ് ചില യുവ എംപിമാരുടെ നിലപാട്. എന്തായാലും ഹൈക്കമാൻഡ് മനസ്സ് തുറന്നിട്ടില്ല. തരൂരിന്റെ വേലിചാട്ടത്തെ അവഗണിക്കുക എന്നത് തന്നെയാണ് തുടർന്നും സ്വീകരിക്കുന്ന നിലപാട്. ശശി തരൂർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് തിരുത്താത്തിടത്തോളം അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ ഒരു പാർട്ടി പരിപാടിയിലും പങ്കെടുപ്പിക്കില്ലെന്ന് കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തരൂരിന്റെ കാര്യം കേരളത്തിലെ congress വിട്ടതാണ്. അദ്ദേഹത്തിനെതിരെ നടപടി വേണോ വേണ്ടയോ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ. തരൂർ ഇപ്പോൾ തങ്ങളുടെ കൂട്ടത്തിലുള്ളതായി കണക്കാക്കുന്നില്ല എന്ന് മുരളീധരൻ പറഞ്ഞിരുന്നു. മുരളീധരന്റെ പ്രതികരണത്തിന് പിന്നാലെ തരൂർ പാർട്ടി വിടുന്നതാണ് നല്ലതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യും തുറന്നടിച്ചു. പാർട്ടി പുറത്താക്കുന്നതുവരെ അദ്ദേഹം കാത്തിരിക്കേണ്ടതൊന്നുമില്ല. അത് സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ അദ്ദേഹം പുറത്താക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം സ്വയം പുറത്തു പോകുന്നതാണ് നല്ലത് എന്നാണ് ഉണ്ണിത്താൻ പറഞ്ഞത്. തരൂരിന് congress പാർലമെന്ററി പാർട്ടി യോഗങ്ങളിൽ നിന്ന് വിലക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ തരൂരിനെ പങ്കെടുപ്പിക്കുന്നതിനെ എതിർത്ത രാജ്മോഹൻ ഉണ്ണിത്താൻ യോഗത്തിൽ തരൂർ പങ്കെടുത്താൽ യോഗത്തിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുമെന്നും വിവരങ്ങൾ മോദിക്ക് ചോർത്തിക്കൊടുക്കുമെന്നും ആരോപിച്ചു. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കണമെങ്കിൽ തരൂരിന് അപാര തൊലിക്കെട്ടി തന്നെ വേണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പരിഹസിച്ചു. തരൂരിന് വേണമെങ്കിൽ സ്വയം കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകാം. ഇനി തരൂരിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം അതാണ്. എല്ലാവരും അത് ആഗ്രഹിക്കുന്നുവെന്നും congress പുറത്താക്കി സ്വയം രക്തസാക്ഷിയാകാൻ തരൂർ നോക്കേണ്ടതില്ല എന്നും ഉണ്ണിത്താൻ തുറന്നടിച്ചു.
നേതൃത്വത്തെ കരിവാരി തേക്കുന്ന പ്രസ്താവനകൾ നടത്തുന്ന തരൂരിനെതിരായ പ്രതിഷേധം എംപിമാർ യോഗത്തിൽ അറിയിക്കും. ജനത്തിന് വിശ്വാസമില്ലാത്ത തരൂരിന് സ്വന്തം പാർട്ടി രൂപീകരിക്കാനാവില്ല എന്നും ഉണ്ണിത്താൻ പറയുന്നുണ്ട്. തരൂർ ചെയ്യുന്നതെല്ലാം പാർട്ടിക്ക് ദോഷകരമായ കാര്യങ്ങളാണെന്നും പാർട്ടി തന്നെ പുറത്താക്കണമെന്നാണ് തരൂർ ആഗ്രഹിക്കുന്നത്. എന്നാൽ പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കില്ല. വിഷയത്തിൽ congress ഹൈക്കമാൻഡ് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെയായിരുന്നു തരൂരിന്റെ പ്രതികരണം. എന്നാൽ ഈ പ്രതികരണം എത്തിയതോടെ കോൺഗ്രസിലെ പല നേതാക്കൾക്കും ഇപ്പോൾ ഉത്തരം മുട്ടിയ അവസ്ഥയാണ്.